AMBALAPPUZHA CPM ഏരിയാ സമ്മേളനത്തിൽ കടുത്ത വിഭാഗീയത. ഏരിയ സെക്രട്ടറിയായി അമ്പലപ്പുഴയ്ക്ക് പുറത്തുള്ള ആർ രാഹുലിനെ തെരഞ്ഞെടുത്തു. ഏരിയ സെക്രട്ടറിയെ ചൊല്ലി ഭിന്നത രൂക്ഷമായതോടെയാണ് നടപടി. സുധീഷ് ഗോപാൽ ചേരുന്ന വിവരങ്ങളുമായി. സുധീഷ്, അവിടെ എന്താണ് സംഭവിക്കുന്നത്?
വീണ, ഏറെ നാളായി തന്നെ കടുത്ത വിഭാഗീയത നിലനിൽക്കുന്ന ഒരു ഏരിയ കമ്മിറ്റിയാണ് അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റി. ഇവിടെ സമ്മേളനത്തിൽ വലിയ രീതിയിലുള്ള പരാതികൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ നിലവിലെ അമ്പലപ്പുഴ MLA കൂടിയായ എച്ച് സലാമിനും നിലവിലെ ഏരിയ സെക്രട്ടറിയായ ഓമനക്കുട്ടനുമൊക്കെ എതിരെ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ ഏരിയ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുമ്പോൾ നിലവിലെ ഏരിയ സെക്രട്ടറി 3 ടേം പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിലാണ് പുതിയ ഒരു ഏരിയ സെക്രട്ടറി എന്ന ചർച്ച ഉയർന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് നിലവിലെ പക്ഷത്ത് തന്നെ വിഭാഗീയത ശക്തമാവുകയും അതിൽ തന്നെ എച്ച് സലാമിന്റെയും അല്ലെങ്കിൽ സജി ചെറിയാന്റെയും പക്ഷക്കാർ തമ്മിൽ പോലും ഭിന്നത ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഇവർ മറ്റ് ജില്ലാ തലത്തിലേക്ക് വരുമ്പോൾ സജി ചെറിയാൻ ഒപ്പം നിൽക്കുന്ന ഒരു നേതാവാണ് എച്ച് സലാമെങ്കിൽ പോലും അവിടെ ഒരു കടുത്ത ഭിന്നത വരികയും അവസാനം അതിന് ഒരു ഒത്തുതീർപ്പെന്ന നിലയിൽ അമ്പലപ്പുഴ ഏരിയയ്ക്ക് പുറത്തുള്ള നിലവിൽ താമസം ആലപ്പുഴ ഏരിയ പരിധിയിലുള്ള കുതിരപ്പന്തിയിലുള്ള പഴയ SFIയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ആർ രാഹുലിനെയാണ്, ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമാണ് ആർ രാഹുലിനെയാണ് ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. ഇത് ജില്ലാ സെക്രട്ടറി ആർ നാസറിന്റെ ഒരു ഇടപെടലിലൂടെയാണ് ഇത്തരമൊരു സമവായം കൊണ്ടുവന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ നിന്നെല്ലാം പുറത്തു വരുന്നത് അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റിയെ നയിക്കാൻ അമ്പലപ്പുഴയിലെ ഏകപക്ഷീയമായി ഇല്ലെങ്കിൽ അവിടെ നിന്നും എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഒരു ഏരിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാൻ പറ്റാത്ത തരത്തിൽ അവിടുത്തെ വിഭാഗീയത ശക്തമായിരിക്കുന്നു. അത് ഏരിയ സമ്മേളനത്തിലടക്കം പരസ്യമായി പുറത്തു വരുന്നു എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ രീതിയിൽ നേരത്തെ തന്നെ ജി സുധാകരനെതിരായുള്ള നീക്കത്തിലൂടെയും മറ്റും പുതിയ ഒരു ഗ്രൂപ്പ് സമവാക്യം ഉണ്ടാക്കിയാണ് അമ്പലപ്പുഴയിൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി ഓമനക്കുട്ടൻ എച്ച് സലാമിന്റെ കൂടെ പിന്തുണയോടെ വരുന്നതും മറ്റും. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഏരിയ സമ്മേളനത്തിലും കടുത്ത വിഭാഗീയത ഉണ്ടായിരിക്കുന്നത്. നിലവിലെ കമ്മിറ്റിയിൽ നിന്ന് ഒരാളെ, അനാരോഗ്യകരമായ ഒരാളെ മാറ്റിയതൊഴിച്ചാൽ മറ്റ് ആരെയും തന്നെ ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ല. രണ്ടുപേരെ പുതിയതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഓക്കെ,
അവരും സജി ചെറിയാൻ പക്ഷക്കാരാണെന്നതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. എന്നാൽ ഏരിയ സെക്രട്ടറിയെ ചൊല്ലിയുള്ള തർക്കമാണ് വലിയ രീതിയിൽ സമ്മേളനം നീണ്ടുപോകാനും അത് പിന്നീട് ഏരിയ കമ്മിറ്റി പരിധിക്ക് ആ പ്രദേശത്തിന് പുറത്തു നിന്നൊരാളെ പരിഗണിക്കാനും ഇടയാക്കിയത്. വീണ.
ശരി സുധീഷ്. ഏരിയ സമ്മേളന കാലയളവിലാണ് CPM-ൽ വിവിധയിടങ്ങളിൽ ഇങ്ങനെ പൊട്ടിത്തെറികൾ ചെറുതും വലുതുമായി ഉണ്ടാകുന്നത്.